ഇപ്പോൾ ഞാൻ അതിലേക്ക് പൂർണ്ണമായി പോകുന്നില്ല. ജ്യോതിഷം, നിങ്ങളതിലൂടെ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഗ്രഹങ്ങളുടെ നില നോക്കി പ്രവചനങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു, അങ്ങനെയല്ലേ? നിങ്ങളിത് മനസ്സിലാക്കണം. മിക്കപ്പോഴും സംഭവിക്കുന്നത്, ശരിയായ പ്രവചനങ്ങൾ നടത്താൻ കഴിയുന്ന ആളുകൾ, നിങ്ങളുടെ ഭൂതകാലത്തെ വ്യക്തമായി പറയാൻ കഴിയുന്ന ആളുകൾ, അല്ലെങ്കിൽ നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വ്യക്തമായി പറയാൻ കഴിയുന്ന ചില ആളുകളുണ്ട്. അവർ ഗ്രഹങ്ങളെ നോക്കിയല്ല ചെയ്യുന്നത്, നിങ്ങളെ നോക്കിയാണ്. ചില ആളുകളിൽ അന്തർജ്ഞാനമുണ്ട്, അവർക്ക് അത് സാധിക്കും. നോക്കൂ, ഈ yoga പഠിപ്പിക്കുന്നതിന് പകരം ഞാൻ ചെന്നൈയിലിരുന്ന് വെറുതെ ആളുകളുടെ ഭാവി പ്രവചിക്കുകയാണെങ്കിൽ ഞാൻ പറയും അടുത്ത പത്ത് വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാനുണ്ടാക്കുന്ന പേരുകൊണ്ട് ചെന്നൈയിലെ പകുതി ആളുകളും അവിടെ ക്യൂ നിൽക്കും. വളരെ എളുപ്പം എനിക്കത് സാധിക്കും. എന്നാൽ yoga സെന്ററിലും അത് സാധിക്കുന്ന ഒരുപാട് സാധന ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കും അത് സാധ്യമാണ്. അവർ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ കാര്യം തീർപ്പാക്കും. ആ അസംബന്ധം തുടരാൻ ഞാൻ അവരെ സമ്മതിക്കുകയില്ല. എത്രയും പെട്ടെന്ന് അവരെ അവിടെ നിന്നും പുറത്താക്കും. എന്തുകൊണ്ടെന്നാൽ ഒരാളുടെ ഭാവി പ്രവചിക്കുന്നതിലൂടെ ഒരു വിധത്തിലും നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ നിലവാരം മാറ്റുന്നില്ല. ഒരു തരത്തിലുള്ള ക്ഷേമവും നിങ്ങൾ അയാളിൽ കൊണ്ടുവരുന്നില്ല. നിങ്ങൾ അയാളെ അയാളെ കൂടുതൽ കൂടുതൽ അജ്ഞതയിലേക്ക് തള്ളിവിടുകയാണ്. നിങ്ങളുടെ നാളെക്കുറിച്ച് അറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ അജ്ഞതയും ഈഗോയുള്ളവരും വിഡ്ഢികളുമായി തീരുന്നതാണ്, കൂടുതൽ അപകടകാരികളും. നിങ്ങൾ സാധാരണ രീതിയിൽ പോകൂ. നാളെ എന്താണെന്ന് നിങ്ങൾ അറിയേണ്ടതില്ല. കാരണം നിങ്ങളിപ്പോൾ ഇങ്ങനെയാണുള്ളത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത രീതിയും ജീവിതത്തിൻ്റെ പ്രകൃതവും ഇങ്ങനെയാണ്. നാളെ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാമെങ്കിൽ ഇന്നുള്ളതിൽ നിങ്ങൾ പങ്കെടുക്കുകയില്ല. ശരിയല്ലേ? ആണോ അല്ലയോ? ഉദാഹരണത്തിന്, നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ മരിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ലോകത്ത് നിരുത്തരവാദപരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. അല്ലെങ്കിൽ നാളെ നിങ്ങൾ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇന്നത്തെ ജീവിതത്തിൽ നിങ്ങൾ പങ്കെടുക്കില്ല. ശരിയല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഭാവി എന്താണെന്ന് അറിയരുത്. നിങ്ങളുടെ ഭാവി എന്താണെന്ന് അറിയേണ്ട ആവശ്യമില്ല. പ്രവചനം നടത്താൻ കഴിയുന്നവരുണ്ടോ? ഉണ്ട്, ചില സമയങ്ങളിൽ. പക്ഷേ അത് നൂറ് ശതമാനമല്ല. ഒരിക്കലും നൂറ് ശതമാനമല്ല. ഓരോ വസ്തുവിനും നിങ്ങളുടെ മേൽ സ്വാധീനമുണ്ട്. നോക്കൂ, ഇപ്പോൾ ഈ പാത്രം, ഇതിൻ്റെ രൂപവും ഇത് നിർമ്മിച്ചിരിക്കുന്ന വസ്തുവും കാരണം ഇതിനൊരു പ്രത്യേക സ്വാധീനമുണ്ട്. ഇതിൽ നിന്ന് ഒരു പ്രകമ്പനം ഉണ്ടാകുന്നുണ്ട്. എന്നെ സ്വാധീനിക്കാൻ ഈ പാത്രത്തെ ഞാൻ അനുവദിച്ചാൽ ഞാനിതിനെ അടുത്തു വയ്ക്കുന്നത് ഇത് നല്ലൊരു സുഹൃത്തായതുകൊണ്ടാണ്. ഞാനൊരു പ്ലാസ്റ്റിക് പാത്രമല്ല വയ്ക്കുന്നത്. കാരണം കാരണം അത് പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടുന്നതല്ല. ഞാൻ ഇത് തിരഞ്ഞെടുക്കാൻ കാരണം അത് ഇത് നല്ലതാണ്.
ഞാനെപ്പോഴും നല്ല ആളുകളോടൊപ്പമാണ്. എന്നാൽ ഇപ്പോൾ എന്നെ സ്വാധീനിക്കാൻ ഈ പാത്രത്തെ ഞാൻ ഒരുപാട് അനുവദിച്ചാൽ സാവധാനം ഞാൻ ഈ പാത്രം പോലെയാകും. നിങ്ങൾക്കത് സംഭവിക്കും. ഒരുപാട് ആളുകൾ കുടം പോലെ ആയിട്ടുണ്ട് അല്ലേ? ശരിയല്ലേ? അവർ എല്ലാത്തരം വസ്തുക്കളാലും സ്വാധീനിക്കപ്പെടും, എന്നിട്ട് അതുപോലെയാകും. ഇപ്പോൾ ഈ പാത്രം എന്നെ സ്വാധീനിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. എന്നാൽ എൻ്റെ സ്വാധീനത്തിൽ ഇദ്ദേഹം സ്വാധീനിക്കപ്പെടുന്നു. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ചെമ്പ് പാത്രം എടുത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു വസ്തു എനിക്ക് നൽകൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു വസ്തു എനിക്ക് നൽകൂ. വെറും ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് എനിക്ക് തരൂ. ഞാനതെൻ്റെ കയ്യിൽ വെച്ച് നിങ്ങൾക്ക് തിരിച്ചു നൽകാം. അതിൽ മാറ്റമുണ്ടാകും. ആവശ്യത്തിന് സംവേദനക്ഷമതയുണ്ടെങ്കിൽ വ്യക്തമായി നിങ്ങൾക്കത് തിരിച്ചറിയാം. അപ്പോൾ ചോദ്യം ഇത് മാത്രമാണ്: നിങ്ങളെ സ്വാധീനിക്കാൻ വസ്തുക്കളെ നിങ്ങൾ അനുവദിക്കുമോ, അതോ നിങ്ങൾ വസ്തുക്കളെ സ്വാധീനിക്കുമോ?
Something is.
ഗ്രഹങ്ങൾ തീർച്ചയായും വലിയ വസ്തുക്കളാണ്. അതുകൊണ്ട് അവയ്ക്ക് ചില കമ്പനങ്ങളുണ്ട്. അവയ്ക്ക് ചുറ്റിനുമുള്ള എല്ലാത്തിലും അവയ്ക്കൊരു സ്വാധീനമുണ്ട്. ഒരു ഗ്രഹത്തിനടുത്തുള്ള വസ്തുക്കളിൽ സ്വാധീനമുണ്ട്. നിങ്ങൾക്കറിയാമോ, പൗർണമിയിലും അമാവാസിയിലും വെളുത്ത വാവിലും കറുത്ത വാവിലും അല്പം മാനസിക അസ്ഥിരതയുള്ള ആളുകളുടെ അവസ്ഥ കൂടുതൽ സങ്കീർണമാകുന്നു, അല്ലേ? സമുദ്രം പോലും ഭ്രാന്തമായി ഉയരുന്നു. നിങ്ങൾക്കും ഭ്രാന്താകുമോ? മാസത്തിൽ രണ്ടു തവണ. നിങ്ങളിൽ പലരും ഒന്നും മിണ്ടുന്നില്ല. ഇല്ല, മാസത്തിൽ രണ്ടു തവണ നിങ്ങൾക്ക് ഭ്രാന്താവുകയാണെങ്കിൽ നിങ്ങളതറിയും. എന്തായാലും വീട്ടുകാരോട് ചോദിച്ചു നോക്കൂ, അവർ പറയും. ഇപ്പോൾ മാനസിക അസ്ഥിരതയുള്ള ആ വ്യക്തിയെ അപേക്ഷിച്ച് നിങ്ങൾക്ക് കൂടുതൽ മാനസിക സ്ഥിരതയുണ്ട്. ചന്ദ്രൻ്റെ സഞ്ചാരമനുസരിച്ച് നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ സ്ഥിരതയുണ്ടെങ്കിൽ ഏത് ഗ്രഹം എവിടെയായാലും നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിധിയും തീരുമാനിക്കുന്നത് നിങ്ങളാണ്, മറ്റൊന്നുമല്ല, നിങ്ങളാണ്. ശരിയാണ്, എല്ലാത്തിനും സ്വാധീനമുണ്ട്. എന്നാൽ ആ സ്വാധീനത്തിൽ നിന്ന് നിങ്ങൾ എന്ത് സൃഷ്ടിക്കുന്നു എന്നത് നിങ്ങളുടെ കൈകളിലാണ്. എന്നാൽ നിർജീവമായ വസ്തുക്കളാൽ സ്വാധീനിക്കപ്പെടാൻ പോവുകയാണെങ്കിൽ അതെ, നിങ്ങളെ എവിടേക്കും തള്ളി നീക്കാം. അത്രയും അത് ശരിയാണ്. ദൈവികത നിങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കുമ്പോൾ, സ്രഷ്ടാവ് തന്നെ നിങ്ങൾക്കുള്ളിലായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിർജീവ വസ്തുക്കളാൽ സ്വാധീനിക്കപ്പെടാൻ നിങ്ങൾ അനുവദിക്കുന്നത്?
നിങ്ങൾ നിങ്ങൾ ഈ മാനം നിങ്ങൾക്കുള്ളിൽ വിടരാൻ അനുവദിച്ചാൽ നിങ്ങൾക്ക് കാണാം ജീവിതം വിസ്മയകരമായി സംഭവിക്കുന്നത്. നക്ഷത്രങ്ങൾ എവിടെയുമാകട്ടെ, ഗ്രഹങ്ങൾ എവിടെയുമായിരിക്കട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് മാത്രമായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങൾ പോകണോ അതോ നിർജീവ വസ്തുക്കളാൽ സ്വാധീനിക്കപ്പെടണോ, അത് നിങ്ങളുടെ തീരുമാനമാണ്. ഇപ്പോൾ ഇപ്പോൾ അവർ ജാതകത്തിൽ എഴുതി നിങ്ങളോട് പറയുകയാണ് നിങ്ങളെങ്ങനെ ജീവിക്കുമെന്ന്. നോക്കൂ, ഈ മുറിയിൽ ഒരു ബുദ്ധിശാലിയായ മനുഷ്യനുണ്ടെങ്കിൽ പ്രവചിക്കാനാകുമോ അയാൾ അടുത്ത നിമിഷം എന്ത് ചെയ്യുമെന്ന്? ആരും ഇതുവരെ ചെയ്യാത്ത ഒരു കാര്യമായിരിക്കും അയാൾ ചെയ്യുന്നത്. എന്നാലൊരു വിഡ്ഢി എവിടെ ഉണ്ടെങ്കിൽ അയാളെ നോക്കി നിങ്ങൾ പറയും ഇതായിരിക്കും അയാളുടെ ജീവിതമെന്ന്. അവരൊരു പേപ്പറിൽ എഴുതി നിങ്ങൾക്ക് തരികയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾ ജീവിക്കുക എന്ന്. എന്ത് ചെയ്യാം? അതിനർത്ഥം നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നാണ്.